അവൻ സകലവും അതതിൻ്റെ സമയത്ത് ഭംഗിയായി ചെയ്ത് നിത്യതയും മനുഷ്യരുടെ ഹൃദയത്തിൽ വെച്ചിരിക്കുന്നു. എങ്കിലും ദൈവം ആദിയോടന്തം ചെയ്യുന്ന പ്രവർത്തികളെ ഗ്രഹിപ്പാൻ അവർക്ക് കഴിവില്ല. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവമെല്ലാം ഭംഗിയായി ചെയ്യും. ഇന്ന് നിങ്ങൾ ഭാരപ്പെടുന്ന നിങ്ങളുടെ സകല വിഷയങ്ങളുടെ നടുവിലും ദൈവമെല്ലാം ഭംഗിയായി ചെയ്യും. അവൻ സകലവും അതതിൻ്റെ സമയത്ത് ഭംഗിയായി ചെയ്യും. മറുപടി കിട്ടാത്ത വിഷയവുമായി ഇന്നു പകലും ദൈവമുഖം അന്വേഷിക്കുന്ന ദൈവപൈതലേ, ദൈവമെല്ലാം ഭംഗിയായി ചെയ്യും. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ ദൈവമെല്ലാം ഭംഗിയായി ചെയ്തു എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത് ഇയ്യോബിൻ്റെ ആദ്യവും അന്ത്യവും ദൈവം നമുക്ക് വെളിപ്പെടുത്തിയത് കൊണ്ട് മാത്രമാണ്. അങ്ങനെ തിരുവെഴുത്തിൽ ചിലരുടെ ആദ്യവും അന്ത്യവും ദൈവം നമുക്ക് വരച്ചു കാട്ടുന്നുണ്ട്. എന്നാൽ ഇന്ന് പകൽ നിങ്ങളുടെ ആദ്യം മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്, അന്ത്യം വരുന്നതേയുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ അന്ത്യം ഇന്ന് പകൽ കാണുവാൻ കഴിയുന്നില്ലെങ്കിലും ആകാശവും ഭൂമിയും മാറിപ്പോയാലും മാറിപ്പോകാത്ത ദൈവത്തിൻ്റെ വചനത്തെ നിങ്ങൾ വിളിച്ചു പറയണം. എൻ്റെ ദൈവം സകലവും അതതിൻ്റെ സമയത്ത് ഭംഗിയായി ചെയ്യും. ദൈവം അബ്രഹാമിനോട് എഴുപത്തി അഞ്ചാമത്തെ വയസ്സിൽ പറഞ്ഞ ദൂതിതാണ്, ഞാൻ നിനക്ക് ഒരു സന്തതിയെ തരും, നീ ബഹുജാതികൾക്ക് പിതാവാകും. പിന്നെ എപ്പോഴൊക്കെ ദൈവം അബ്രഹാമിന് പ്രത്യക്ഷമായോ അപ്പോഴൊക്കെ ദൈവം അത് ആവർത്തിച്ചു. ദൈവം അവന് ആശ കൊടുക്കുകയാണ്. വാർദ്ധക്യത്തിൽ ആശ മുറുകെ പിടിക്കുന്ന അബ്രഹാം നീണ്ട ഇരുപത്തിയഞ്ച് വർഷക്കാലം ദൈവം പറഞ്ഞതങ്ങ് വിശ്വസിച്ചു. പ്രിയപ്പെട്ടവരെ, അബ്രഹാമിൻ്റെ സമയത്തല്ല, നിങ്ങളുടെ സമയത്തല്ല. നിങ്ങൾക്ക് ആശയുണ്ടെന്ന് ദൈവത്തിനറിയാം. എല്ലാ വർഷവും നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ടെന്ന് ദൈവത്തിനറിയാം.
നിങ്ങളുടെ സമയത്തല്ല. അവന് നിന്നെക്കുറിച്ചൊരു വിചാരമുണ്ട്. അവന് നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ വ്യക്തമായ സമയമുണ്ട്. സാറയ്ക്ക് ദൈവം വെച്ചിരിക്കുന്ന ഒരു അവധിയുണ്ടായിരുന്നു. ദൈവം ചില അവധികൾ വെച്ചിട്ടുണ്ട്. ദൈവം ചില സമയങ്ങൾ വെച്ചിട്ടുണ്ട്. നീ വെയിറ്റ് ചെയ്യ. ആശ തന്നിട്ടവൻ നിന്നെ ചതിച്ചിട്ട് പോകുന്ന ദൈവമല്ല. അവൻ ഒരവധി വെച്ചിട്ടുണ്ട്. നിന്റെ വായിൽ ചിരിയുണ്ടാകും. നീ നൃത്തത്തോടെ അവനെ സ്തുതിക്കും. വെയിറ്റ് ചെയ്യ, വെയിറ്റ് ചെയ്യ, വെയിറ്റ് ചെയ്യ. നിന്റെ തല താഴത്തില്ല. നിന്റെ തല കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ദൈവം ഉയർത്തും. നീ ലജ്ജിക്കപ്പെടുവാൻ അവൻ സമ്മതിക്കില്ല. അതതിൻ്റെ സമയത്ത് അവൻ ഭംഗിയായി ചെയ്യും, ഭംഗിയായി ചെയ്യും, ഭംഗിയായി ചെയ്യും. വിശ്വസിക്കുക മാത്രം ചെയ്യുക. നിനക്ക് നിന്നെക്കുറിച്ചുള്ള വിചാരത്തെക്കാളും നിനക്ക് നിന്റെ തലമുറയെക്കുറിച്ചുള്ള വിചാരത്തെക്കാളും ഉന്നതമായ വിചാരം ദൈവത്തിന് നിന്നെക്കുറിച്ചും നിന്റെ തലമുറയെക്കുറിച്ചും ഉണ്ട്. നീ രാത്രി കിടന്നുറങ്ങും. അവൻ ഉറങ്ങുന്നില്ല കേട്ടോ. അവന് വിചാരമുണ്ട്. നീ ഉറങ്ങുമ്പോഴും അവന് വിചാരമുണ്ട്. Wait for the Lord. അവൻ മറന്നിട്ടില്ല. അവൻ നിന്നെ ഓർക്കും. അബ്രഹാമിനെ ഓർത്ത ദൈവം, നോഹയെ ഓർത്ത ദൈവം നിന്നെ ഓർക്കും. സമയം വരുന്നുണ്ട്, സമയം വരുന്നുണ്ട്. Wait for the Lord. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.